ഇന്ന് വീക്കെൻഡ് എപ്പിസോഡാണ്. അതിലേക്ക് വരുന്നതിന് മുന്നേ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യത്തിലേക്കാണ് നമ്മൾ കടക്കുന്നത്. ഈ ആഴ്ച എവിക്ഷൻ പ്രക്രിയ ഉണ്ടാവുമോ എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. എവിക്ഷൻ പ്രക്രിയ ഉണ്ടാവില്ല. എന്തുകൊണ്ട് വോട്ടിംഗ് അവസാനിച്ചിട്ടില്ല? ഇത്തരം കാര്യങ്ങളാണ് നമ്മൾ പറയുന്നത്. വെള്ളിയാഴ്ച രാത്രി പന്ത്രണ്ട് മണിക്കാണ് വോട്ടിംഗ് അവസാനിക്കേണ്ടത്. വോട്ടിംഗ് അവസാനിച്ചിട്ടില്ല. വോട്ടിംഗ് ശനിയാഴ്ച ഇന്നും വോട്ടിംഗ് ഉണ്ട്, നാളെയും വോട്ടിംഗ് ഉണ്ട്. അതുപോലെ തന്നെ ഏറ്റവും വളരെ പ്രധാനപ്പെട്ട കാര്യം, നിങ്ങൾ വെള്ളിയാഴ്ച രാത്രി പന്ത്രണ്ട് മണിക്ക് വോട്ടിംഗ് അവസാനിച്ചു എന്ന് കരുതി വോട്ട് ചെയ്യാതിരിക്കേണ്ട. വോട്ടിംഗ് ഇപ്പോഴും തുടരുന്നുണ്ട്. ഇഷ്ടപ്പെട്ട മത്സരാർത്ഥിക്ക് ഹോട്ട്സ്റ്റാർ കയറി വോട്ട് ചെയ്യാൻ ഇന്നും നാളെയൊക്കെ അവസരമുണ്ട്. അതുകൊണ്ട് കൃത്യമായി വോട്ട് വിനിയോഗിക്കുക. പലരും അറിഞ്ഞ കാര്യമായിരിക്കാം, എന്നാലും അറിയാത്തവരുടെ ശ്രദ്ധയിലേക്കാണ്. അറിഞ്ഞവർ ഒന്നുകൂടി ഒന്ന് ഓർമ്മപ്പെടുത്തുന്നു എന്ന് മാത്രമായിട്ടാണ് നമ്മൾ ഈ വീഡിയോയിൽ വരുന്നത്. വോട്ടിംഗ് റിസൾട്ട്, ഇന്നത്തെ വോട്ടിംഗ് റിസൾട്ട് വന്നിട്ടുണ്ട്. നമ്മളത് അടുത്ത വീഡിയോയിൽ ഉൾപ്പെടുത്തും. ഈ കാര്യം മാത്രമാണ് പറയുന്നത്. എന്തുകൊണ്ടാണ് വോട്ടിംഗ് നീണ്ടു പോകുന്നത്? വെള്ളിയാഴ്ച കഴിഞ്ഞ് ശനിയും ഞായറൊക്കെ വോട്ടിംഗ് നീണ്ടു പോകുന്ന പ്രധാനപ്പെട്ട കാര്യം, ഫാമിലി വരുന്ന ഒരു എപ്പിസോഡാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതേപോലെ തന്നെ ടിക്കറ്റ് ഫിനാലെ ടാസ്ക് നടക്കുന്നുണ്ട്. ലാലേട്ടൻ്റെ ബർത്ത്ഡേ ആഘോഷങ്ങളുണ്ട്. ഇതെല്ലാം കൊണ്ട് തന്നെ ഈ ടിക്കറ്റ് ഫിനാലെ ടാസ്ക് കഴിഞ്ഞു, ഫാമിലി വരുന്ന ആ എപ്പിസോഡുകൾ കഴിഞ്ഞു, എല്ലാം കഴിഞ്ഞതിന് ശേഷമായിരിക്കും ഒരു എവിക്ഷൻ. ചിലപ്പോൾ ഡബിൾ എവിക്ഷൻ ആകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇപ്പോഴും വോട്ടിങ്ങിൽ ഒന്നാം സ്ഥാനത്ത്, അത് മാത്രം നമ്മൾ പറഞ്ഞു വെക്കുകയാണ്, ഒന്നാം സ്ഥാനത്ത് വളരെ ദൂരം മുന്നിലാണ് ജിൻഡോ. ഏറ്റവും പുറകിൽ വളരെ കുറഞ്ഞ വോട്ടോടെ റസ്മിനാണ് ഏറ്റവും പുറകിലുള്ളത്. ഒന്നും ഒൻപതും സ്ഥാനമാണ് നമ്മൾ പറഞ്ഞത്. ബാക്കിയുള്ള ഓരോരുത്തരും കൃത്യ കിട്ടിയ വോട്ട് കൃത്യമായി നമ്മൾ അടുത്ത വീഡിയോയിൽ ഉൾപ്പെടുത്താം. നിങ്ങൾ കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. അതേപോലെ തന്നെ ഇതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, വോട്ടിംഗ് അവസാനിച്ചിട്ടില്ല. വോട്ടിംഗ് ഇപ്പോഴും തുടരുന്നുണ്ട്. നിങ്ങൾ ഇഷ്ടപ്പെട്ട മത്സരാർത്ഥിക്ക് വോട്ട് ചെയ്യാൻ മറക്കാതിരിക്കുക. ഈ കാര്യങ്ങളൊക്കെ ചേർത്ത് നിങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ടെന്ന് കരുതുന്നു. എന്തായാലും നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായി രേഖപ്പെടുത്തുക.